ഈശോയിലേറെ സ്നേഹമുള്ളവരെ, ആഴ്സിലെ വിശുദ്ധ ജോൺ മരിയ വിയാനി പുണ്യവാന്റെ കബറിടമടങ്ങിയിരിക്കുന്ന ദേവാലയത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. നിറഭക്തിയോടുകൂടെ നമുക്ക് ഇവിടെയാകാനായിട്ട് പരിശ്രമിക്കാം. ഈ വിശുദ്ധൻ്റെ പുണ്യപാദങ്ങൾ സഞ്ചരിച്ച ഈ ഇടത്ത് നാം ആയിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെയും വിശുദ്ധീകരിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം. നാം ഇപ്പോൾ കടന്നു പോകുന്നത് ഇവിടുത്തെ ചെറിയ ചാപ്പലിൻ്റെ വശങ്ങളിലേക്കാണ്. ദിവ്യകാരുണ്യം എല്ലായ്പ്പോഴും ഇവിടെ എഴുന്നള്ളിച്ച് വച്ചിട്ടുണ്ട്. ഒരുപാട് പേര് പ്രാർത്ഥിക്കുവാനായിട്ട് ഇവിടെ കടന്നു വരുന്നുണ്ട്. വിശുദ്ധൻ്റെ ഒരുപാട് ഓർമ്മകൾ ഇവിടെ ഇന്ന് അവശേഷിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, നാം ഈ കാണുന്നതാണ് വിശുദ്ധ ജോൺ മരിയ വിയാനി ഒരുപാട് കാലം ഇരുന്ന് കുമ്പസാരിപ്പിച്ച, ഒരുപാട് പാപികളെ ദൈവത്തെങ്കിലേക്ക് നയിച്ച ആ വിശുദ്ധ കുമ്പസാരക്കൂട്. ഇവിടെ അണയുന്ന ഓരോ മക്കളും ദൈവത്തിൻ്റെ മക്കളായിട്ടാണ് തിരികെ പോയിട്ടുള്ളത്. അനുതാപത്തിൻ്റെ വലിയ നന്മ സമ്മാനിക്കുന്ന, അനുരഞ്ജനത്തിൻ്റെ വലിയ സമ്മാനിക്കുന്ന വിശുദ്ധയിടത്ത് നമുക്കും പ്രാർത്ഥനാപൂർവമാവാം. നമ്മുടെ ജീവിതത്തിൻ്റെ കുറവുകളെയും ബലഹീനതകളെയും ഒക്കെ ഈ ഇടത്തോട് സമർപ്പിച്ച് നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കുവാനായിട്ട് നമ്മളെ പ്രാപ്തരാക്കണമേ എന്ന് നാം ഇപ്പോൾ കാണുന്നതാണ് ഇവിടുത്തെ പ്രധാന അൾത്താര. പ്രാർത്ഥനാരൂപിയിൽ നമുക്കിവിടെയാവാം. വിശുദ്ധൻ്റെ എല്ലാ ചൈതന്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്കുണ്ടാകുവാൻ, പ്രാർത്ഥനയിൽ ഈശോയ്ക്ക് പ്രിയപ്പെട്ടവരാകുവാൻ നമുക്ക് പരിശ്രമിക്കാം. നാം ഈ കാണുന്നതാണ് വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ കബറിടം. അഴുകാത്ത ഹൃദയം ഇന്നും ഇവിടെ ഇരിപ്പുണ്ട്. ഹൃദയത്തിൻ്റെ വിശുദ്ധിയിൽ ഇന്നും ദൈവത്തിന് പ്രിയപ്പെട്ട മകനായി ഈ വിശുദ്ധനായതുപോലെ നമ്മുടെ ഹൃദയവികാരങ്ങളെയൊക്കെ പവിത്രമാക്കുവാൻ നമ്മളെ യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാളിൻ്റെ എല്ലാ സ്നേഹാശംസകളും നിങ്ങൾക്കേവർക്കും സ്നേഹത്തോടെ നേരുന്നു.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.